ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സംസ്ഥാനത്ത് പക്ഷിപ്പനി വ്യാപകമായെന്ന പ്രചരണത്തെ തുടർന്ന് അതിർത്തി ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളിൽ തമിഴ്നാട് സർക്കാർ പ്രതിരോധ മരുന്ന് തളിക്കാൻ തുടങ്ങി.
ചരക്ക് വാഹനങ്ങൾ, യാത്രാ വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള മുഴുവൻ വാഹനങ്ങളിലും തമിഴ്നാട് മൃഗസംരക്ഷണ വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ മരുന്ന് തളിക്കുന്നത്. രാത്രിയിൽ കടന്നുപോകുന്ന വാഹനങ്ങളിലും മരുന്ന് പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ആലപ്പുഴയിലെ താറാവുകൾക്ക് മാത്രമാണ് രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ കോഴികൾക്ക് രോഗം ബാധിച്ചതായുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും സംസ്ഥാനത്തിനാവശ്യമായ കോഴികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും ചെറുകിട വ്യാപാരികൾ പറയുന്നു. ഉൽപാദകരിൽ നിന്നും വില കുറച്ച് വാങ്ങാൻ വേണ്ടി ഇടനിലക്കാരായ വ്യാപാരികളാണ് പ്രചരണത്തിന് പിന്നിലെന്നാണ് ഇവരുടെ അഭിപ്രായം. News bureau, Vazhikkadavu.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.